കാനഡയും ഡെൻമാർക്കിലെ ഗ്രീൻലാൻഡ് ദ്വീപും പിടിച്ചെടുക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതിജ്ഞ എടുത്തിരുന്നു എന്നാൽ അമേരിക്കയിലെ പൊതുജനങ്ങളിലെ ബഹുഭൂരിപക്ഷം അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനത്തെ വളരെ ശക്തിയായി എതിർക്കുന്നുണ്ടെന്നാണ് സർവേ റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷമുള്ള ട്രംപ് ഗ്രീൻലാന്റിനെയും കാനഡയും കൂട്ടിച്ചേർക്കുന്നത് തന്റെ വിദേശ നയത്തിന്റെ കേന്ദ്ര ബിന്ദുവായാണ് കൂടുതലും കണക്കാക്കുന്നത് മാത്രമല്ല സൈനിക അധിനിവേശത്തെക്കുറിച്ച് അദ്ദേഹം ഗ്രീൻലാൻഡിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന അമേരിക്കയിൽ ചേരാൻ നിർബന്ധിക്കുന്നതിനായി രാജ്യത്തെ മുട്ടുമടക്കുന്നതിനുള്ള ഒരു ഉപകരണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത് എന്നാൽ യാഹു ന്യൂസും യുഗോവും നടത്തിയ ഒരു സർവേ അനുസരിച്ച് കാനഡയും ഗ്രീൻലാൻഡും കൂട്ടിച്ചേർക്കാനുള്ള ട്രംപിന്റെ പദ്ധതിയെ ഇരുപത് ശതമാനത്തിൽ താഴെ അമേരിക്കക്കാർ മാത്രമേ പിന്തുണയ്ക്കുന്നുള്ളൂ എന്നാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടുന്നത് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് പത്തൊമ്പത് ശതമാനം അമേരിക്കക്കാരും കാനഡ പിടിച്ചെടുക്കുന്നതിനെ അനുകൂലിച്ചുകൊണ്ട് പതിനേഴ് ശതമാനം അമേരിക്കക്കാരുമാണ് രംഗത്തെത്തിയെന്നാണ് സർവേയിൽ വെളിപ്പെടുത്തുന്നത് കടന്ന് കൂട്ടു പ്രതിജ്ഞ എടുത്ത പ്രദേശങ്ങളിൽ ഗ്രീൻലാൻഡും കാനഡയും രണ്ട് പ്രധാനപ്പെട്ട ഇടങ്ങളിലായിട്ടാണ് നിലനിൽക്കുന്നത് ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പനാമ കനാലും പശ്ചിമേഷ്യയിലെ ഗാസാമൂനവും കൂട്ടു കൂട്ടിച്ചേർക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞ എടുത്തിരുന്നു ഈ സാഹചര്യങ്ങൾക്കൊക്കെ ഇടയിൽ അമേരിക്കയെ മഹത്തരമാക്കാൻ ട്രംപ് നടത്തുന്ന സാമ്പത്തിക നീക്കങ്ങൾ അമേരിക്കയ്ക്ക് തന്നെ പണിയാകുമെന്ന ചർച്ചകളും അമേരിക്കയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് താരിഖ് ഫെഡറൽ ഗവൺമെന്റിന്റെ പിരിച്ചുവിടൽ നികുതി ഇളവുകൾ എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ സാമ്പത്തിക വ്യാപാര നയങ്ങൾക്ക് അമേരിക്കയിൽ സ്റ്റാഗ്ഫ്ലേഷൻ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ് സാമ്പത്തിക വളർച്ചയുടെ മുരടിപ്പും ഉയർന്ന തൊഴിലില്ലായ്മയും നിരന്തരമായി പണപ്പെരുപ്പത്തോടൊപ്പം നിലനിൽക്കുന്ന ഒരു സങ്കീർണമായ പ്രതിഭാസമാണ് സ്റ്റാഗ്ഫ്ലേഷൻ എന്നതുകൊണ്ട് കൂടുതലും ർത്ഥമാക്കുന്നത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അമേരിക്കൻ എഐ ക്രെഡിറ്റ് റേറ്റിംഗ് അത്ര നല്ല അഭിപ്രായമായിരുന്നില്ല കൂടുതലും നൽകിയിരുന്നതും സാമ്പത്തിക മാന്ദ്യ സാധ്യത ട്രംപ് തന്നെ തള്ളിക്കളയാൻ വിസമ്മതിക്കുകയാണ് ചെയ്തിരുന്നതും ഈ മാസം ആദ്യം ഒരു അഭിമുഖത്തിൽ മാന്ദ്യ മാന്ദ്യസാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരം കാര്യങ്ങൾ പ്രവചിക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ലെന്നും നമ്മൾ ചെയ്യുന്നത് വളരെ വലിയ കാര്യങ്ങളായതിനാൽ അതിനൊരു പരിവർത്തന കാലം ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു മാത്രമല്ല നമ്മൾ അമേരിക്കയിലേക്ക് സമ്പത്ത് തിരികെ കൊണ്ടുവരികയാണ് അത് ശരിക്കും ഒരു വലിയ കാര്യമാണ് അതിനെപ്പോഴും കുറച്ച് സമയമെടുക്കുമെന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് ഈ ആഴ്ചത്തെ ഒരു വിശകലനത്തിൽ ട്രംപിന്റെ താരിഫ് ലൈൻ ബിസിനസ് നിക്ഷേപത്തെ ബാധിക്കുകയും ഉപഭോക്തൃത ആത്മവിശ്വാസം കുറയ്ക്കുകയും ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുന്നത് തടയുകയും ചെയ്യുമെന്ന വിലയിരുത്തലാണ് നിലനിൽക്കുന്നത് അമേരിക്ക പണപ്പെരുപ്പത്തിന്റെ യഥാർത്ഥ അപകട സാധ്യത മാത്രമല്ല മറിച്ച് സ്റ്റാക് ഫ്ലേഷൻ എന്നറിയപ്പെടുന്ന അതിലും മോശമായ ഒരു അവസ്ഥയും കൂടെയാണ് കൂടുതലും ഉറ്റുനോക്കുന്നത് സ്റ്റാക് ഫ്ലേഷനിൽ മാന്ദ്യകാലത്തെ പോലെ ഉയർന്ന തൊഴിലില്ലായ്മയോടെ സാമ്പത്തിക വളർച്ച താഴ്ന്ന നിലയിലേക്ക് എത്തുന്നുമുണ്ട് പലിശ നിരക്കുകൾ ഉയർത്തുന്നത് പോലുള്ള പണപ്പെരുപ്പത്തെ നേരിടാനുള്ള സാധാരണ നടപടികൾ വളർച്ചയെ കൂടുതലും മന്ദഗതിയിലാക്കും മാത്രമല്ല പ്രതിസന്ധികളെ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നുണ്ട് ട്രംപിന്റെ നയങ്ങളുടെ ഫലമായി പണപ്പെരുപ്പം സൂചകങ്ങൾ ഇതെല്ലാം നടക്കുമെന്ന് തന്നെയാണ് കൂടുതലും വ്യക്തമാകുന്നത് മറിച്ച് വലിയൊരു കൂട്ടം ആളുകളെ നാടുകടത്തിയത് തൊഴിലില്ലായ്മ സംഖ്യയിൽ വർദ്ധനവ് വരുത്താനും സാധ്യത സൃഷ്ടിക്കുന്നുണ്ട് കുടിയേറ്റക്കാരെ വൻതോതിൽ ആശ്രയിക്കുന്ന ഭക്ഷ്യനിർമ്മാണ വ്യവസായങ്ങളെ മാന്യത്തോടൊപ്പം തൊഴിലില്ലായ്മയും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ മന്ദഗതിയിലാക്കുമെന്നും ഇത് സ്നാക്ഫേഷൻ സാധ്യത വർദ്ധിപ്പിക്കുമെന്നുമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത് യഥാർത്ഥത്തിൽ നന്നാകുവാനായി ഇറങ്ങി തിരിച്ചിട്ട് അവസാനം അമേരിക്ക ഏറ്റവും വലിയ പ്രത്യാഘാതങ്ങളിലേക്കാണ് ട്രംപ് വഴിതെളിച്ചുവിട്ടിരിക്കുന്നത് അതിനുള്ള തെളിവുകളായിട്ടാണ് ഇവയെല്ലാം കണക്കാക്കാൻ കഴിയുന്നത്